നമസ്കാരം. അഖില കേരള ധീവരസഭയുടെ വൈപ്പിൻ താലൂക്ക് പ്രവർത്തക സമ്മേളനവും മഹിളാ യുവജന സാംസ്കാരിക സമ്മേളനവും നടന്നു. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഈ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ട ഒരു മേഖലയിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ധീവര സഭ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ സമൂഹം, മത്സ്യത്തൊഴിലാളികളുടെ സമൂഹം, അവർ, ഞാൻ പറഞ്ഞത് ഈ സമൂഹത്തിന്റെ മാത്രമല്ല, മത്സ്യബന്ധനം നടത്തുന്ന എല്ലാ മത്സ്യത്തൊഴിലാളികളുടെയും എല്ലാ വിഭാഗക്കാരുടെയും പ്രധാനപ്പെട്ട ആശങ്കയും പ്രതിസന്ധിയും ഇന്ന് വീടുകളിലേക്ക്, കടലുകളിൽ നിന്ന് വീടുകളിലേക്ക്, കരകളിലേക്ക് കടലിരമ്പി കയറുന്നത് പോലെ തന്നെയാണ്. കായലുകളിൽ നിന്ന് വെള്ളം വീടുകളിലേക്ക്, അതിന്റെ അരികിൽ താമസിക്കുന്ന ആളുകൾക്ക് തോടിൽ നിന്നും കായലിൽ നിന്നും പുഴയിൽ നിന്നും കൃത്യമായ ഡ്രഡ്ജിങ് ഇല്ലാത്തത് കൊണ്ട്, ഈ അഴുക്ക് നീക്കാത്തത് കൊണ്ട്, എക്കൽ നീക്കാത്തത് കൊണ്ട് ഇതിലേക്ക് വെള്ളം കയറുന്ന ഒരു ഗുരുതരമായ പ്രശ്നം നിലവിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആർ എം ബി തോടിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് പോർട്ട് ട്രസ്റ്റിന്റെ ചെയർമാനെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റുമായി നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ, ആർ എം ബി തോട് വൃത്തിയാക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള എൻ ഒ സിയും അത് പോർട്ട് ക്ലിയർ ചെയ്യേണ്ട സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിശദാംശങ്ങളുമെല്ലാം നൽകുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം ഈ മേഖലയെ ഗുരുതരമായി ബാധിക്കുന്ന പ്രതിസന്ധികളാണ്. ആ പ്രതിസന്ധികൾക്കിടയിൽ അഭിമാനിക്കാൻ കഴിയുന്ന സഭയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ, സ്വന്തമായി കെട്ടിടവും വരുമാന സ്രോതസ്സുകളും ഉണ്ടാക്കുന്ന നേട്ടങ്ങളും മറുവശത്ത് സഭയുടെ ഇടപെടൽ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ദൂരം വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, തൊഴിൽപരമായും എല്ലാം മുന്നോട്ട് പോകേണ്ട ഈ സമൂഹം ഈ സമൂഹം എനിക്ക് എപ്പോഴും നൽകുന്ന കലവറയില്ലാത്ത പിന്തുണ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകിയ സ്നേഹവും പിന്തുണയും, അതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കൂടി ഈ അവസരത്തിൽ ഒരു ചരിത്ര ഭൂരിപക്ഷം നേടുന്നതിന് നൽകിയതിന് എന്റെ സന്തോഷവും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അഖില കേരള ധീവരസഭയുടെ ഈ പ്രവർത്തക സമ്മേളനം, വൈപ്പിൻ താലൂക്കിന്റെ പ്രവർത്തക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ചടങ്ങിൽ ധീവരസഭ വൈപ്പിൻ താലൂക്ക് പ്രസിഡന്റ് എ കെ സരസൻ അധ്യക്ഷത വഹിച്ചു. ധീവരസഭ ജനറൽ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ വി ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. K N Unnikrishnan M L A വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ബി ജെ പി എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷൈജു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ധീവരസഭ സംസ്ഥാന സെക്രട്ടറി കെ കെ തമ്പി, ധീവര മഹിളാ സഭ സംസ്ഥാന പ്രസിഡന്റ് ശാന്തി മുരളി, ധീവരസഭ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ വി സാബു, ജില്ലാ സെക്രട്ടറി എ വി ഷാജി, നൂറ്റി അറുപത്തിയഞ്ചാം നമ്പർ കരയോഗം പ്രസിഡന്റ് കെ വി പ്രമോദ്, ധീവരസഭയുടെ സംസ്ഥാന കൗൺസിലർമാരായ P R Ravi, K K Vidyadharan, Sreeraj Nedungad, Vypin taluk secretary M G Sugunan, joint secretary O C Prakashan, treasurer K K ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരായ doctor Haritha P P M B B S, doctor M J Gopika B D S, Kerala സർക്കാരിന്റെ ശ്രേഷ്ഠ മത്സ്യത്തൊഴിലാളി പുരസ്കാരം നേടിയ ടി കെ മുരളീധരൻ, ഡൽഹിയിൽ നടന്ന ജൂഡോ മത്സരത്തിൽ സിൽവർ മെഡൽ ജേതാവായ അനന്തു സുനിൽ, അണ്ടർ പതിനാറ് പത്തൊമ്പത് സ്റ്റേറ്റ് ക്രിക്കറ്റ് പ്ലെയറായ അപ്പു പ്രകാശ് തുടങ്ങിയവരെ ആദരിച്ചു.